കുറെ വർഷങ്ങൾക്ക് മുൻപ് നടി പൂജ ഭട്ട് യുവ നടനോട് മോശമായി സെറ്റിൽ വെച്ച് പെരുമാറിയെന്ന് ഇപ്പോൾ ആ നടൻ വെളിപ്പെടുത്തുന്നു. ഹിന്ദി നടനും മോഡലുമൊക്കെയായ മുസമ്മിൽ ഇബ്രാഹിം തന്റെ ആദ്യ ചിത്രമായ ദോഖയുടെ സെറ്റിൽ അനുഭവിച്ച ദുരവസ്ഥയാണ് ഇപ്പോൾ തുറന്നു പറയുന്നത്. സെലിബ്രിറ്റി പോഡ്കാസ്റ്റ് അവതാരകൻ സിദ്ധാർത്ഥ് കണ്ണനോടാണ് മുസാമിൽ തന്റെ വേദനകൾ പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് ദോഖ എന്ന ഹിന്ദി ചിത്രം റിലീസാകുന്നത്. ആ സിനിമയുടെ സംവിധായികയായിരുന്ന നടി പൂജ ഭട്ട് സെറ്റിൽ വെച്ച് മുസാമിലിനോട് മോശമായി പെരുമാറിയിരുന്നുവെന്നും പലപ്പോഴും തന്നെ അപമാനിക്കുകയും മാനസികമായി തളർത്തുകയും ചെയ്തുവെന്നും ഇദ്ദേഹം ആരോപിക്കുന്നു. ഇരുപത്തിയൊന്ന് വയസ്സുള്ള കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ ലഭിച്ച ആ ഒരു അവസരം ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആകേണ്ടതായിരുന്നു. എന്നാൽ പക്ഷേ സെറ്റിലെ തന്റെ മോശം അനുഭവം തന്റെ ആത്മവിശ്വാസം തന്നെ തകർത്ത് കളഞ്ഞ് ഡിപ്രഷനിലാക്കിയെന്നാണ് മുസാമിൽ പറയുന്നത്. മഹേഷ് ഭട്ടും മുകേഷ് ഭട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും അവർ ഇതിലൊന്നും ഇടപെട്ടതുമില്ല. ഈ ഒരു മോശം അനുഭവം പിന്നീട് ലഭിച്ച റാസ് ടു പോലെയുള്ള സിനിമകളോട് നോ പറയുവാൻ കാരണമായെന്നും നടൻ പറയുന്നു. അപ്പോൾ മാധ്യമങ്ങളിലൂടെ തന്നെ അൺപ്രൊഫഷണൽ ആണെന്ന് ചിത്രീകരിക്കുവാൻ ഇവർ ശ്രമിച്ചുവെന്നും അതിനെതിരെ പ്രതികരിക്കാൻ പോലും തനിക്ക് ഭയമായിരുന്നുവെന്നുമാണ് മുസമ്മിൽ ഇബ്രാഹിം തുറന്നു പറയുന്നത്.